വർഷയ്ക്ക് ഡെലിവറി ബോയ് ഒരു പാഴ്സലുമായി വരികയാണ്. വർഷ അവിടെ ഇല്ലാത്തതുകൊണ്ട് ആ പാഴ്സൽ രേവതി വാങ്ങിക്കുന്നുണ്ട്. അത് കണ്ട് ചന്ദ്രമതി വന്ന്, എടി വർഷമോക്ക് വന്ന പാഴ്സല് നീ എന്തിനാ വാങ്ങിച്ചത്? അതിന് നിനക്ക് എന്ത് അധികാരാ ഉള്ളത്? ഈ വീട്ടില് ഒരു പാഴ്സൽ വന്നാലും നീ ഇനി വാങ്ങിച്ചേക്കരുത്. അതിനിവിടെ ഞാനുണ്ട്. എന്റെ മരുമകളാണ് വർഷ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ആ കവറ് പിടിച്ചു വാങ്ങിക്കുകയാണ്. ഇതിനകത്ത് എന്തായിരിക്കും ഉണ്ടാവുക എന്ന് ചിന്തിച്ച് ചന്ദ്രമതി ആ കവറ് പൊട്ടിക്കുമ്പോ അത് കണ്ട് രേവതി, അയ്യോ അമ്മ, എന്തിനാ അത് തുറക്കുന്നേ? അത് തുറക്കുന്നത് ശരിയല്ല അമ്മേ എന്ന് പറയുകയാണ്. അതിന് നിനക്കെന്താടി? എന്റെ മരുമകൾക്ക് വന്ന പാഴ്സലാ ഇത്. ഇത് ഞാൻ പൊട്ടിക്കും. അതിന് നിനക്കെന്താടി? നിനക്കെന്താ ഇതില് ഇത്ര അസൂയ? നീ എന്തിനാ എന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നേ? വീട്ടുജോലി മാത്രം നീ നോക്കിയാ മതി എന്ന് പറഞ്ഞ് ആ കവർ ഓപ്പൺ ചെയ്യുകയാണ് ചന്ദ്രമതി. ഇതെന്താ ഇതിൽ വലിയൊരു സാധനം, എന്താ ഇതിന്റെ പേര് എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അമ്മ അതിന്റെ പേര് ഹെഡ്ഫോൺ എന്നാണ്. ചെവിയിലൊക്കെ പാട്ട് കേൾക്കാൻ വേണ്ടി വെക്കാറില്ലേ, അതിനുവേണ്ടി വാങ്ങിയതായിരിക്കും എന്നൊക്കെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. അതെനിക്കറിയാടി, നീ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. നീ പോയി നിന്റെ ജോലി നോക്കടി എന്ന് പറഞ്ഞ് ചന്ദ്ര ഹെഡ്ഫോണ് ചെവിയിൽ വയ്ക്കുവാണ്. ഇത് ചെവിയിൽ വെച്ചിട്ടും പാട്ടൊന്നും കേൾക്കുന്നില്ലല്ലോ, കംപ്ലൈന്റ് ഉള്ള സാധനമാണെന്നാ തോന്നുന്നേ എന്നൊക്കെ പറയുവാണ് ചന്ദ്രമതി. അത് കണ്ട് രേവതിക്ക് ചിരിയൊക്കെ വരുന്നുണ്ട്. അമ്മേ, അതിപ്പോ അല്ല കേൾക്കുന്നത്, മൊബൈലിൽ കണക്ട് ചെയ്താൽ മാത്രമേ കേൾക്കാൻ പറ്റൂ എന്ന് രേവതി പറയുമ്പോ, നീ എന്താടി എന്നെ പഠിപ്പിക്കാൻ വരുന്നോ? എനിക്കിതൊന്നും അറിയാത്ത പോലെയാണല്ലോ നിന്റെയൊക്കെ സംസാരം. ഞാൻ നിന്നോട് ചോദിച്ചോ ഇതിനെപ്പറ്റി? നീ നിന്റെ ജോലി മാത്രം നോക്കിയാ മതി എന്ന് പറഞ്ഞ് ചന്ദ്ര ആ ഹെഡ്ഫോൺ വെച്ച് നടക്കുവാണ്. ശേഷം കണ്ണാടിയിൽ നോക്കി നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രീകാന്തും വർഷയും അവിടേക്ക് എത്തുകയാണ്. ആന്റി, നിങ്ങളിപ്പോ ഹെഡ്ഫോൺ വാങ്ങി എന്ന് വർഷ ചോദിക്കുമ്പോ, ഇത് ഞാൻ വാങ്ങിയതല്ല മോളെ, മോൾക്ക് വന്ന പാഴ്സലാണ്. ഇതിനകത്ത് എന്താണെന്ന് നോക്കാൻ ഞാൻ തുറന്നതാണ് എന്ന് ചന്ദ്ര മറുപടി കൊടുക്കുവാണ്. എനിക്ക് വന്ന പാഴ്സല് ആന്റി എന്തിനാ തുറന്നു നോക്കിയത്? അതിനുള്ള എന്ത് റൈറ്റ്സാണ് ആന്റി നിങ്ങൾക്കുള്ളേ എന്ന് ചോദിച്ച് വർഷ ദേഷ്യപ്പെടുകയാണ്. നമ്മുടെ വീട്ടിലേക്ക് വന്ന ഒരു സാധനമല്ലേ മോളെ ഇത്, അപ്പോ ഞാൻ തുറന്നു നോക്കിയാൽ എന്താ പ്രോബ്ലം എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, ആരുടെ വീടായാലും ശരി, ആ സാധനം എന്റേതാണ്. എനിക്ക് വന്ന സാധനം ആന്റി തുറന്നു നോക്കുന്നത് ശരി തന്നെയാണോ? പാർസൽ വാങ്ങി വയ്ക്കുന്നതൊക്കെ ശരി, അതിനുശേഷം എന്റെ പെർമിഷൻ ഇല്ലാതെ നിങ്ങൾ എന്തിനാ അത് പൊട്ടിച്ചു നോക്കിയേ എന്ന് ചോദിച്ച് ബഹളം ഉണ്ടാക്കുവാണ് വർഷ.
അത് കണ്ട് ചന്ദ്രമതി ആകെ ഭയന്ന് നിൽക്കുവാണ്. രേവതിയാണെങ്കിൽ ചന്ദ്രയെ നോക്കി ചിരി അടക്കാനാവാതെ നിൽക്കുന്നുണ്ട്. വർഷ, ഞാൻ നിന്റെ അമ്മായിയമ്മയല്ലേ, ഞാനത് പൊട്ടിച്ചതില് എന്താ പ്രോബ്ലം എന്ന് ചോദിക്കുമ്പോ, അതേ വർഷേ, അമ്മയ്ക്കൊരു അബദ്ധം പറ്റിയതല്ലേ, നീ അത് വിട്ടേക്ക് എന്ന് ശ്രീകാന്തും പറയുന്നുണ്ട്. എന്ന് വെച്ച് മറ്റുള്ളവരുടെ പേഴ്സണൽ തിങ്സ് ഓപ്പൺ ചെയ്യാമെന്നാണോ? അത്ര പോലും അറിവും വിവരവും ആന്റിക്കില്ലേ എന്ന് ചോദിക്കുവാണ് വർഷ. വർഷേ, ഞാനിത് ഓപ്പൺ ചെയ്തു, നീ എന്റെ മരുമകളല്ലേ, അപ്പോ നിനക്ക് വന്ന പാഴ്സല് എനിക്ക് തുറക്കാലോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, ആന്റി മരുമകളാണെന്ന് കരുതി എല്ലാം സഹിക്കുന്നവളല്ല ഈ ഞാൻ. അതിന് രേവതി ഏട്ടത്തെ ആന്റിക്ക് കിട്ടിക്കാണും, പക്ഷെ ബാക്കിയുള്ള പെൺകുട്ടികളെ ആ കൂട്ടത്തിൽ കൂട്ടണ്ട. നിങ്ങൾ എന്റെ അമ്മായിയമ്മയായിരിക്കും, എന്നാലും എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട് ആന്റി. ഞാൻ നിങ്ങളുടെ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് വന്നിട്ടുണ്ടോ? പിന്നെ എന്തിനാ നിങ്ങൾ എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ സാധനങ്ങൾ എടുക്കാൻ വരുന്നേ? മാനേഴ്സ് എന്നൊരു സാധനം ആന്റിക്ക് തൊട്ട് വന്നിട്ടില്ല. അങ്ങനെ വർഷ പറയുന്നത് കേട്ട് ചന്ദ്രമതി ആകെ വല്ലാതായി രേവതിയെ തന്നെ നോക്കുകയാണ്. ആന്റി, എന്റെ സ്വഭാവം ഇങ്ങനെയാണ് എന്ന് വെച്ച് എന്റെ സാധനങ്ങള് ആരെങ്കിലും എടുക്കാൻ നോക്കിയാ എനിക്കത് ഇഷ്ടമല്ല ആന്റി. എന്ത് മാനേഴ്സ് ഇല്ലായ്മയും ആന്റി കാണിച്ചാലും മദർ ഇൻ ലോ ആണെന്ന റെസ്പെക്റ്റ് ഒന്നും ഞാൻ തന്നെന്ന് വരില്ല എന്ന് മറുപടി കൊടുത്ത് ആ സാധനം എടുത്തോണ്ട് മുറിയിലേക്ക് പോവുകയാണ് വർഷ. എടാ ശ്രീകാന്ത്, നിന്റെ ഭാര്യ എന്തൊക്കെ എന്നെ പറഞ്ഞിട്ട് പോയത്, അതൊക്കെ കേട്ടിട്ടും നീ ഒരു വാക്ക് എന്നെ സപ്പോർട്ടായി സംസാരിച്ചോ? നീ എന്നെ സപ്പോർട്ട് ചെയ്ത് വർഷയാണ് തെറ്റു പറയേണ്ടത്. ഇതെന്റെ വീടാണ്, അല്ലാതെ അവളുടെ വീടൊന്നുമല്ല. അമ്മായി അമ്മയെ ബഹുമാനിക്കാൻ അറിയാത്തവളാ നിന്റെ ഭാര്യ. നീ ഇനിയും അവളെ സപ്പോർട്ട് ചെയ്താലേ നിന്റെ സ്ഥാനവും ഈ വീട്ടിൽ സച്ചിക്ക് കൊടുക്കുന്നത് പോലെ ആയിരിക്കും. അങ്ങനെ ചന്ദ്ര പറയുന്നത് കേട്ടോണ്ട് സച്ചി കയറി വരുവാണ്. ഞാൻ പിന്നെ അമ്മയുടെ വാക്ക് കേട്ട് ജീവിക്കാം. എടാ ശ്രീകാന്തെ, നീ ഇതൊന്നും കേട്ടേക്കരുത്. പിന്നെ നിന്റെ അവസ്ഥ ആ സുധിയുടേതുപോലെ ആയിരിക്കും. അതോർത്താ നിനക്ക് നല്ലത് എന്ന് മറുപടി കൊടുക്കുവാണ് സച്ചി. സച്ചിയേട്ടാ, ഞാൻ അപ്പോഴേ അമ്മയോട് പറഞ്ഞതാണ് അത് തുറക്കണ്ടാന്ന്. എനിക്കറിയായിരുന്നു വർഷയുടെ ക്യാരക്ടർ എങ്ങനെയാണെന്ന്. എന്നിട്ടും അമ്മ അത് കേട്ടില്ല. കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുമായിരുന്നില്ല സച്ചിയേട്ടാ എന്ന് പറഞ്ഞു കൊടുക്കുവാണ്. രേവതി, നീ പറഞ്ഞാ മനസ്സിലാവാത്തവര് അനുഭവിച്ചപ്പോ പഠിച്ചോളും. അതാ ഇപ്പോ ഇവിടെ അമ്മയുടെ കാര്യത്തിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞ് സച്ചി അവരെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. ഇപ്പൊ നിനക്കൊക്കെ സന്തോഷായോടി? എടാ, നിന്റെ ഭാര്യ പറയുന്നത് കേട്ട് ഞാൻ ഇനി ജീവിക്കാം. നീ അധികം സന്തോഷിക്കണ്ടടി. നീ എത്ര കാലം സന്തോഷിക്കുമെന്ന് നമുക്ക് കാണാടി എന്ന് പറഞ്ഞ് ചന്ദ്ര ഇവിടുന്ന് പോവാണ്.